ഫിലിം കമ്പാനിയൻ സൗത്തിന് നൽകിയ ഇന്റർവ്യൂവിലാണ് fahadh Faasil പ്രിയപ്പെട്ട മലയാള സിനിമയെക്കുറിച്ച് പറഞ്ഞത്. തന്റെ ജീവിതം മാറ്റിമറിച്ച ചിത്രങ്ങളായി ഫഹദ് മുൻപും പറഞ്ഞിട്ടുള്ള സിനിമകളാണ് 1988-ൽ പുറത്തിറങ്ങിയ ഇറ്റാലിയൻ ചിത്രം സിനിമ പാരഡൈസോയും 2000-ൽ പുറത്തിറങ്ങിയ മെക്സിക്കൻ ചിത്രം അമോറസ് പെറോസും. ഇറ്റലിയിലെ ഒരു ഗ്രാമത്തിൽ സിനിമയെ ജീവന് തുല്യം സ്നേഹിക്കുന്ന ഒരു കുട്ടിയുടെ കഥ പറഞ്ഞ സിനിമ പാരഡൈസോ ഇന്നും ക്ലാസിക്കായി നിലനിൽക്കുന്ന ഒന്നാണ്. സിനിമ പാരഡൈസോയ്ക്ക് പുറമെ 2000-ൽ പുറത്തിറങ്ങിയ മെക്സിക്കൻ ചിത്രം അമോറസ് പെറോസ് തന്റെ ഇഷ്ട ചിത്രങ്ങളിലൊന്നാണെന്ന് ഫഹദ് പറയുന്നുണ്ട്. ഇതിനോടൊപ്പം പറയാൻ പറ്റുന്ന ഏതെങ്കിലും മലയാള സിനിമയുണ്ടോ എന്ന ചോദ്യത്തിന് ഫഹദ് പറഞ്ഞ മറുപടിയാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. mohanlal പദ്മരാജൻ കൂട്ടുകെട്ടിൽ പിറന്ന ക്ലാസിക് ചിത്രം തൂവാനത്തുമ്പികളാണ് സിനിമ പാരഡൈസോയുടെയും അമോറസ് പെറോസിന്റെയും ഒപ്പം ചേർത്ത് വെക്കാൻ കഴിയുന്ന മലയാള ചിത്രമെന്ന് fahadh Faasil പറയുന്നു. എന്തായാലും ഫഹദിന്റെ ഈ വാക്കുകൾ സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. അതേസമയം തനിക്ക് ഇന്ത്യൻ സിനിമയിൽ ഇഷ്ടപ്പെട്ട ഇൻട്രോ സീൻ ഏതാണെന്ന ചോദ്യത്തിനും fahadh Faasil മറുപടി നൽകുന്നുണ്ട്. ഒരു പ്രത്യേക സിനിമയെ മാത്രം എടുത്തു പറയാൻ കഴിയില്ല എങ്കിലും മണിരത്ന സിനിമകളിൽ നായകനും നായികയും കണ്ടുമുട്ടുന്ന സീനുകളാണ് തനിക്ക് ഏറ്റവും ഇഷ്ടമെന്നും fahadh Faasil പറയുന്നു. അത്തരം സീനുകൾ മണിരത്നം ചെയ്യുന്നത് പോലെ ചെയ്യാൻ ഇന്ത്യൻ സിനിമയിൽ മറ്റാർക്കും സാധിക്കില്ല എന്നും fahadh Faasil കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഒപ്പം പുഷ്പയെക്കുറിച്ച് fahadh Faasil പറഞ്ഞ കാര്യങ്ങളും ശ്രദ്ധ നേടുന്നുണ്ട്. തെന്നിന്ത്യ മുഴുവൻ ആഘോഷിച്ച ചിത്രമായിരുന്നു പുഷ്പ the rice. എന്നാൽ പുഷ്പ the rice എന്ന ചിത്രം തന്റെ കരിയറിൽ പ്രത്യേകിച്ച് ഒന്നും നൽകിയില്ല എന്നാണ് fahadh Faasil പറയുന്നത്. പുഷ്പയിലൂടെ ഒരു പാൻ ഇന്ത്യൻ താരമായോ എന്ന ചോദ്യത്തിനായിരുന്നു ഫഹദിന്റെ മറുപടി. പുഷ്പ തനിക്ക് കാര്യമായി ഒന്നും തന്നിട്ടില്ല എന്നാണ് ഫഹദ് പറയുന്നത്. പുഷ്പയ്ക്ക് ശേഷം കേരളത്തിന് പുറത്ത് വലിയ ഫാൻസ് ഉണ്ടെന്ന് അറിയുമോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല, പുഷ്പ തനിക്ക് ഒന്നും തന്നെ തന്നിട്ടില്ല, മാത്രമല്ല തനിക്ക് ചെയ്യേണ്ടതൊക്കെ ഇവിടെ മലയാളത്തിൽ ചെയ്യുന്നുണ്ടെന്നും fahadh Faasil പറയുന്നുണ്ട്. ഒന്നിനോടും ഒരു ബഹുമാനക്കുറവുമില്ല. പുഷ്പയ്ക്ക് ശേഷം ആളുകൾ തന്റെ അടുത്തുനിന്ന് എന്തൊക്കെയോ മാജിക്കാണ് പ്രതീക്ഷിക്കുന്നതെന്നും അഭിമുഖത്തിൽ fahadh Faasil പറയുന്നു. മലയാളത്തിലെ സിനിമകളൊക്കെ മറ്റു ഭാഷയിലെ ആളുകൾ കാണുന്നുണ്ടെന്നറിയുമ്പോൾ വലിയ അത്ഭുതം തോന്നുന്നുണ്ടെന്നും അവർ ട്രാൻസും കുമ്പളങ്ങി നൈറ്റ്സും എല്ലാം കാണുന്നുണ്ട്, അവർക്ക് അത് കണ്ടിട്ട് എന്താണ് കണക്റ്റ് ആകുന്നതെന്ന് ആലോചിച്ച് താൻ അത്ഭുതപ്പെടാറുണ്ട്. ഇപ്പോഴും താൻ വിശ്വസിക്കുന്നത് അഭിനയത്തെക്കാളും അഭിനേതാവിനേക്കാളും ആ കലയോടാണ് ആളുകൾ കണക്റ്റ് ആകുന്നതെന്നും fahadh Faasil പറയുന്നു. ആ കണക്ഷൻ വളരെ ആകാംക്ഷ നൽകുന്നതാണ്. അതുകൊണ്ട് തന്നെ പുഷ്പ തനിക്ക് എന്തെങ്കിലും തന്നുവെന്നോ അല്ലെങ്കിൽ മറ്റൊരു തലത്തിലേക്ക് തന്നെ എത്തിച്ചുവെന്നോ താൻ കരുതുന്നില്ല. അങ്ങനെ ഒന്നിൽ വിശ്വസിക്കുന്നില്ല എന്നും ഫഹദ് പറയുന്നുണ്ട്. താനൊരു പാൻ ഇന്ത്യൻ താരമൊന്നുമല്ല, ഇവിടെ മലയാളത്തിലൊരു സാധാരണ നടനാണ്. പാൻ ഇന്ത്യൻ സ്റ്റാർ എന്നൊക്കെ പറയുന്നതുമായി യാതൊരു ബന്ധവുമില്ല. ഒരു പാൻ ഇന്ത്യൻ ഒത്തൊരുമ ഉണ്ടാകുന്നത് തനിക്കിഷ്ടമാണെന്നും അതിനു മുകളിൽ ഒന്നുമില്ല എന്നും fahadh Faasil വ്യക്തമാക്കുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.